Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, DAY IN MY LIFE എന്നൊന്നും പറയല്ല, എന്നാലും കുറച്ച് കുറച്ചുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ രാവിലെ എഴുന്നേറ്റ പാടത്തിന് അടുക്കള ദേ ഈ ഒരു കോലത്തിലായിരുന്നു കേട്ടോ. കാരണം രാത്രിയാണ് കാക്കു സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് എടുത്ത് വെക്കാൻ കുട്ടീനെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ പിന്നെ രാവിലെ ഒക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ആദ്യം ചെയ്തത് എന്താ പറയുക, രാവിലെ കടിക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. പച്ചപ്പട്ടാണി കൊണ്ട് കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സീയപ്പം ഉണ്ടല്ലോ, അതായത് കലക്കി പാർന്ന അപ്പം, ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ പറയുന്നത്. വേറെ ഭാഗത്ത് പല അല്ല പല ഭാഗത്ത് പല പോലെയാണ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സോ നമ്മളപ്പോൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ എന്താ പറയുക, ഓരോന്നോരോന്ന് അയച്ചിട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറുക്കൻ എണീക്കുന്നു, ഉറങ്ങുന്നു, എണീക്കുന്നു, ഉറങ്ങുന്നു. അപ്പോൾ ഇത് അവനെയും കൊണ്ട് കുറച്ച് നേരമൊക്കെ ഉണ്ടാക്കി. പിന്നെ എന്താ പറയുക, അടുപ്പെന്തായാലും കത്തിച്ചല്ലോ, അപ്പം എന്തായാലും ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരി ഇട്ടു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് എന്താ പറയുക, അവിടേക്കൊന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ആക്കാന്ന് വെച്ചാൽ ക്ലീൻ ആക്കാൻ മീൻസ് ഈ പച്ചക്കറികളൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തും അതേപോലെ സാധനങ്ങളൊക്കെ വേറെ പാത്രത്തിൽ ഇതൊക്കെ ഇട്ട് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. ഫ്രിഡ്ജൊക്കെ ഞാൻ തലേന്ന് തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതും കൂടി ഉണ്ടെങ്കിൽ സമയം സമയം എന്നല്ല, തീരൂല, വൈകുന്നേരം വരെയുള്ള പണി ഉണ്ടാവും. പിന്നെ ഇത് അടുപ്പത്ത് തന്നെ കൂട്ടാനും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ഇത് നല്ല കുറുമക്കറി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കുറുമ ഉണ്ടാക്കുന്നത്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലായിടത്തും ക്ലീനാക്കി അടിച്ചു വാരി തുടച്ചിട്ടിട്ടു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ മനസ്സിനൊരു എന്താ പറയുക, ഒരു സുഖമാണല്ലേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചോറ് കഴിക്കാൻ നിന്നു കേട്ടോ. ചോറിന് ഇതേ ചേന പൊരിച്ചതും അതേപോലെ നല്ല സാമ്പാറും അയില പൊരിച്ചതും ബീട്രൂട്ട് തോരനായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വയറ് നിറച്ച് കഴിച്ചു ഒരൊറ്റ ഉറക്കം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.